ഞങ്ങൾ വീട്ടിലാണുള്ളത്. ഇന്ന് നമ്മൾ അവിടെ പോവാമല്ലേ?
കുറേ നാളെ ശേഷം വ്ലോഗ് വരുന്നത്.
ആ, ഇന്ന് നമ്മളവിടെ പോവാ.
ന്യൂ ഇയർ കഴിഞ്ഞ വ്ലോഗ്.
നമ്മളവിടെ പോവാന്നറിയാം.
നമ്മൾ കാർത്തിക് സൂര്യ കാണാൻ പോണ് ഗൈസ്.
അതെ ഗൈസ്, ഇന്ന് കരുനാഗപ്പള്ളി കാർത്തിക് സൂര്യ വരികയാണ്.
നമ്മുടെ അടുത്താണ്.
ഞാനാണേ ഒരു മുടുക്കാച്ചി ആരാധകരാണ്. ഇപ്പൊ എന്നെ പോലെയുള്ള ഒത്തിരി പേര് കാണുമായിരിക്കും. എത്ര പേര് ഇവനൊക്കെ ആരാധക, ഇവനാ കൊണ്ട് തന്ന ആളാ എനിക്ക്.
സമയമായി 3 മണിയായി. 3 മണിയായി.
ആ സമയം താമസിച്ച് എന്തൊക്കെയാ നമ്മൾ അങ്ങോട്ട് പോകാൻ പോവാ.
3 മണിക്ക് വരുന്ന പറഞ്ഞേ ഗായ്സ്. നമ്മൾ കാർത്തിക് സൂര്യ കാണാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ തോരണമൊക്കെ കെട്ടിയേക്കുന്നതിൻ്റെ ലോങ് വീഡിയോ നമ്മൾ എന്തായാലും ഇടുന്നതായിരിക്കും ഗൈസ്. നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഹൈവേയിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് 16 മിനിറ്റ് യാത്രയുണ്ട് നമുക്ക് കരുനാഗപ്പള്ളിലോട്ട് പോകാൻ ഗൈസ്. അങ്ങനെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്, സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ആവശ്യം കാർത്തിക് സൂര്യ വന്നോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം എന്തായാലും.
ഗൈസ്, കാർത്തിക് സൂര്യ അണ്ണ ഇതുവരെ വന്നിട്ടില്ല. വരുമില്ലയോ എന്നറിയാൻ വയ്യ. എന്തൊക്കെയാ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ട്യൂട്ടോറിയുടെ പരിപാടിയാണ് ഗൈസ്.
ട്യൂട്ടോറിയൽ എന്ന പരിപാടിയാണ്. അപ്പൊ വരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് ഇവിടുന്ന് കിട്ടിയ ഒരു പയ്യനാണ്. അമലിനെ കണ്ടെന്നും പറഞ്ഞാണ് അവൻ നമ്മുടെ ഇത് ഓസ്റ്റിയുടെ ഐഫോൺ വീട്ടിൽ വൈഫൈ ഉണ്ടല്ലേ?
സബ്സ്ക്രൈബർ
ആ, അതുകൊണ്ട് അവൻ നമ്മുടെ ഹോസ്റ്റിട്ട് നമ്മുടെ ചാനൽ കയറി ഫോളോ ആക്കിയിട്ടുണ്ട്. ഫോളോ അതുപോലെ സബ്സ്ക്രൈബും ചെയ്തിട്ടുണ്ട്. ഇതാരാ കൂട്ടുകാരനാ?
പേരെന്തുവാ?
മോൻ്റെ
രണ്ടുപേരും
ഞങ്ങൾ നാലുപേരും കൂടെ ആട്ടോ ഇവിടെ ഇരിക്കുന്നത്. കാർത്തിക് സൂര്യയെ കാണാൻ വേണ്ടി ഞങ്ങൾ നാലുപേരും കൂടെ ഇവിടെ ഇരിക്കുക. അടച്ചടിച്ച് വന്നുകൊണ്ട് നമ്മുടെ സോറോയെ പാക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. വരുവാണെങ്കിൽ നമ്മൾ കാണുവാണെങ്കിൽ എന്തൊക്കെയാലും കൊടുക്കാൻ നോക്കാം. അപ്പോൾ ഗൈസ്, ഇപ്പം 4:30 ആയില്ലേ? 4:30 ആവുന്നു.
1.5 മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ വന്നിട്ട്
അപ്പോൾ ഇപ്പം എന്തെങ്കിലും പുള്ളി വരുമെന്ന് പറഞ്ഞ് ഇവിടെ എല്ലാം ആളൊക്കെ വന്നിട്ടുണ്ട്. ചെണ്ടൈക്കൊട്ടും കാര്യങ്ങളെല്ലാം സെറ്റായി. ഇതെല്ലാം വെയിറ്റ് ചെയ്യാം.
സംസാരിക്കാനൊന്നും പറ്റുമെന്ന് അറിയത്തില്ല.
ആ, പറ്റുമെന്ന് നോക്കാം.
ട്യൂട്ടോറിയുടെ പരിപാടിയാണ് ഗൈസ്.
നോക്കട്ടെ ഗൈസ്. ഓ ഗൈസ്, ഫൈനലി കാർത്തിക് അണ്ണ വന്നിട്ടുണ്ട്. നമ്മുടെ അണ്ണന്മാരാട്ടോ ചെണ്ട കൊട്ടുന്നത്. ഓ, അവിടെ എത്തി. എല്ലാ വൈറ്റ് കാറും പോകുമ്പോഴും നമ്മൾ നോക്കിക്കൊണ്ടിരുന്നേ ഗൈസ്. ഫൈനലി ഇതാ എത്തി ഗൈസ്. ഇതാ വരുന്നത് ഗൈസ്. എന്റെ പൊന്നോ, പറ്റുവാണെങ്കിൽ നമ്മൾ സോറോയെ കൊടുക്കും ഗൈസ്. ആരെ വണ്ടി? സന്ദീപയുടെ വണ്ടി ഓടിക്കുന്നത്. സന്ദീപയുടെ പോയി കാണാം. അവിടെ കാർത്തികണ്ണ, എന്റെ അമ്മ കാർത്തികണ്ണ. എന്തൊക്കെ എല്ലാം കഴിഞ്ഞിട്ടൊക്കെ വരും. ദാണ്ടേ മച്ചാന്താ പോകുന്നത്. എല്ലാരും ഉണ്ട് ഗൈസ്. ഓ ഗൈസ്, കാർത്തികണ്ണന്റെ ഏഞ്ചൽ ബേബി ഇതാ പോകുന്നത്.
ഗൈസ് അങ്ങനെ കാർത്തിക് സൂര്യ വന്ന് ഗൈസ്. ഏകദേശം ഒരു 1.5 മണിക്കൂറത്തെ വെയിറ്റിങ്ങിന് ശേഷം പുള്ളി വന്ന് ഞങ്ങൾ കണ്ട് സംസാരിക്കാനൊന്നും പറ്റിയില്ല.
കാർത്തികണ്ണനെ കാണാൻ പറ്റുമോന്നാ കണ്ട് ഗൈസ് ഒന്ന് സംസാരിക്കണം. അതേപോലെ സോറോയെ കൊടുക്കണം.
കാരണം ഇവിടെ ട്യൂട്ടോറിയൽ പരിപാടിയാണ്. ചന്തു ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്ന് അത് കൊടുക്കണം. ചന്തുവിന് ടെൻഷനാണ് ഗൈസ്. ഞങ്ങൾ പിന്നെ സന്ദീപ് എന്ന് പറയുന്ന പുള്ളിയുടെ ഡ്രൈവറിനെ കണ്ടു.
അതല്ല, ഞാൻ എൻ്റെ ഇത്
പുള്ളിയെ കണ്ടത് എല്ലാ കാര്യങ്ങളും പറഞ്ഞു ചന്തു.
എടാ അതല്ല, ഞാനവിടെ നിൽക്കുമ്പോഴേ ഓരോ മറ്റേ സിറ്റി പോകുമ്പോഴും ഓരോ ഹോണ്ട സിറ്റി പോകുമ്പോഴും മനുഷ്യൻ കാർത്തികണ്ണ വരുന്നു, കാർത്തികണ്ണ വരുന്നു അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നെഞ്ചത്തൊരു കാത്തിരിക്കുന്നതിൻ്റെ ഒരു സംഭവം ഇല്ലയോ? ആ ഒരു സംഭവം ബെഡയാണ് കൈ.
എന്തോ പരീക്ഷയ്ക്ക് പോലും ഗൈസ് ഇങ്ങനെ ചെയ്തിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത് ഗൈസ്. അപ്പോൾ പുള്ളി നമുക്ക് കാണാൻ ഒരു 1 മണിക്കൂർ വെയിറ്റ് ചെയ്യാം നമുക്ക് ബാക്കിൽ ഗൈസ്. അങ്ങനെ വണ്ടി നമ്മൾ ഇവിടോട്ട് വെച്ചിട്ടുണ്ട്.
വണ്ടി നമ്മൾ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
ഇനി പുള്ളി പോകുമ്പോൾ പുള്ളിയുടെ പുറകിന് പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാം. പുറകിന് പോകാൻ പറ്റുമോ എന്ന് അറിയത്തില്ല ഗൈസ്. ഒരു കൊച്ചിയിലോട്ടാണെന്നാ പറഞ്ഞേ.
നമ്മളെവിടെയെങ്കിലും വെച്ച് എന്തൊക്കെയും ഗിഫ്റ്റ് കൊടുക്കണം. ആശിച്ച് കൊണ്ടുവന്നേ.
കൊടുക്കാം ഗൈസ്.
ഓ ഗൈസ്, ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ സോറോയെ പറ്റുവാണെങ്കിൽ നമ്മൾ കൊടുക്കും ഗൈസ്. കൊടുക്കണമെന്ന് ആഗ്രഹം മേടിച്ചാൽ മതിയായിരുന്നു. അല്ലേ നമ്മൾ അതിനുള്ള സെറ്റപ്പ് എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. കണ്ടാ മതിയായിരുന്നല്ലോ.
കാണായി കണ്ട് നമ്മള്
നമ്മള് കുറച്ചേരായി, 10-15 മിനിറ്റായി കാണും അവര് കയറിയിട്ട്.
അവിടെ സെൽഫിയുടെ ബഹളം നടക്കുന്നത്.
സെൽഫിയുടെ ബഹളം നടക്കുക. നമുക്ക് സെൽഫി എടുക്കാം, നമുക്ക് സെൽഫി എടുക്കാനൊന്നും പറ്റത്തില്ല ഗൈസ്. നമ്മൾ സോറോയെ കൊടുക്കണം. എങ്ങനെയും സോറോയെ കൊടുക്കണം.
എന്തൊരു ഗിഫ്റ്റ് ഉള്ളത്
കൊടുത്തോ കൊടുത്തോ കൊടുത്തോടാ.
ഒരു പയ്യനെ ഒപ്പിട്ട് കൊടുക്കും. കാർത്തിക് സൂര്യ ഏറ്റവും കൊടുത്ത് ചെന്നു. ഇവിടെ മൊത്തം ആളാണ് ഗൈസ്. ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു.
ഒരു രക്ഷയില്ല, അടിപൊളി. ഒന്നും തോന്നിയില്ല, കാരണം അത്രത്തോളം മനസ്സർപ്പിച്ച് ചെയ്ത കാര്യങ്ങളായിരുന്നു.
അടുത്ത പ്രാവശ്യം ഇനിയും കാവടി.
തീർച്ചയായിട്ടും എന്നെ കൊണ്ട് കഴിയുന്ന വർഷമെല്ലാം എടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ഗൈസ് കാർത്തിക് സൂര്യ വന്നു.
ഓ ഗൈസ്, അങ്ങനെ നമ്മുടെ സോറോ എന്തൊക്കെയാലും കാർത്തികണ്ണന് കൊടുക്കുന്നുണ്ട്. ദാ കാർത്തികണ്ണ അവിടുന്ന് വരുന്നത്. എൻ്റെ പൊന്നെ ഞാൻ കെട്ടിപ്പിടിച്ചു ഗൈസ്. എൻ്റെ അളിയെ ലാസ്റ്റ് ഫോട്ടോ എടുത്ത് ദാണ്ട വണ്ടി വളയ്ക്കുന്നുണ്ട്. പറയാ എന്താ പറയാ, സ്വപ്നം കണക്കിരിക്കും കേട്ടോ. സ്വപ്നം കറക്റ്റ് സ്വപ്നം കാർത്തികണ്ണ കൊടുത്തിട്ടുണ്ട്. ദാണ്ട് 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 അതാ സോറോ നോക്കിക്കോണേ. ഓ ഗൈസ്, ദോ പോന്ന് ഏഞ്ചൽ ബേബി ദോ പോന്ന്. നമ്മൾ പോവാ. എല്ലാവരും നമ്മൾ പുറകെ പോകാനുള്ള പ്ലാനായിരുന്നു, അതെല്ലാം മാറ്റി സന്തോഷം ഗുളുഗുളുനായി ഗൈസ്. അങ്ങനെ കാർത്തികണ്ണൻ ദാ പോവാ. ദാ ഏഞ്ചൽ ബേബി ദാ ബാക്കിലുണ്ട്.
ഗിഫ്റ്റൊക്കെ കൊടുത്തു ഗൈസ്.
ദാ പോകുന്നവര്.
ഷോർട്സ് എടുക്കാൻ പറ്റില്ല നമുക്ക്, ഇതിനകത്ത് കട്ട് ചെയ്തെടുക്കാൻ
ഇതിനകത്തുനിന്ന് കട്ട് ചെയ്തെടുക്കാനേ പറ്റത്തുള്ളൂ ഗൈസ്. ഓ ഞാൻ കെട്ടിപ്പിടിച്ച് ഗൈസ്, അതാ കെട്ടിപ്പിടിച്ച്.
നമുക്ക് വീട്ടിൽ പോയിട്ട് എന്തായാലും ഔട്ടർ എടുക്കാം ഗൈസ്.
ഓ എന്റെ പൊന്നോ, ഒന്നും പറഞ്ഞറിയിക്കാൻ പോലും വയ്യ.
വീട്ടിൽ ചെന്നിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം ഗൈസ്.
എന്ത്.
ഗായ്സ്, അങ്ങനെ നമ്മൾ ഒരു 2-3 മണിക്കൂർ കാത്തിരുന്ന് കാർത്തിക് സൂര്യയെ കണ്ട് ചന്തുവിന്റെ ആ സന്തോഷം കാണാം ഗൈസ്. ചന്തു സ്വപ്നമാണ് അത് പറയുന്നത്. ഇപ്പൊ ഒന്നും കേൾക്കാൻ പറ്റില്ല. നമുക്ക് വീട്ടിൽ ചെന്ന് എന്തോന്ന് വെച്ചാൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരാം ഗൈസ്. നമ്മൾ പോകുന്ന വഴിയാണ് ഗൈസ്. ഹൈവേയുടെ വർക്ക് കിടക്കുവാണ് ഇവിടെ രണ്ട് സൈഡിലും. ഇപ്പൊ പെട്ടെന്ന് പണിയൊക്കെ പോകുന്നുണ്ട്.
ഓ ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. ഞാൻ ഏതോ സ്വപ്നലോകത്താണ്.
എന്തൊക്കെയാണ് അവൻ്റെ നടന്നത്?
എനിക്കും അറിയത്തില്ല ഗൈസ്.
എന്തൊക്കെയോ നടന്നു ഗൈസ്.
വീഡിയോ കാണുമ്പോൾ അറിയാം ഇനി എന്തോ.
എന്തൊക്കെയാണ് എൻ്റെ സോറോ വീഡിയോക്കകത്ത് വരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. പുള്ളിക്കാരനെ കണ്ട് കെട്ടിപ്പിടിച്ച് എൻ്റെ കിളി മറന്നുപോയി സത്യം.
പാമ്പ് പിടിച്ച മനുഷ്യൻ ഗൈസ്, സിമ്പിൾ മനുഷ്യൻ.
ആ എല്ലാരെ കൊണ്ട് ഫോട്ടോ എടുത്തിട്ടാ, എല്ലാവരും നമ്മളെ ലാസ്റ്റ് ഫോട്ടോ എടുത്ത്, ലാസ്റ്റ് ഫോട്ടോ എടുത്ത് ഞാൻ വണ്ടി അവിടുന്ന് പോകുന്നതിന് മുമ്പേ ഇങ്ങനെ കയ്യിലിങ്ങനെ അടിച്ച്, അത് ഞാൻ എടുത്തോന്നറിയാൻ വയ്യ.
നമ്മളും ഫോട്ടോ എടുത്ത അവസാനം നമ്മളെ അയച്ചെടുക്കാൻ പറ്റത്തില്ലെന്ന്. ഹൈഫൈ അടിച്ചു, ഹൈഫൈ ഹൈഫൈ ഒക്കെ കിട്ടുന്നു.
പുള്ളി നോക്കോ ക്യാമറ നോക്കോ, പുള്ളി നോക്കോ ക്യാമറ നോക്കോ, എല്ലാം കൂടെ ഡൗട്ടായിരുന്നു. അപ്പൊ എന്തൊക്കെയായാലും ഒരു അടിപൊളി ദിവസമായിരുന്നു കേട്ടോ.
ഞാൻ എടുപ്പിക്കണ്ട.
ഇപ്പൊ എന്തൊക്കെയായാലും ആകാക്കുന്നില്ല.
ഞാനത്
ഇത്ര പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാ. അവനെ വല്ല പറയണോ?
തിങ്ക് ഹാപ്പി ബി ഹാപ്പി പറഞ്ഞു.
അന്നാ ഞാൻ തന്നെ പറഞ്ഞേക്കാം. Think happy, be happy, good bye guys.